അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നതും വാട്സപ്പിലൂടെ വോയിസായിട്ട് അയക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്റാണ് കേട്ടോ. അതായത് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ അവരുടെയൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റ് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റോ സ്വലാത്തോ അറിയോ ഇത്ത, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ, എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ പറയുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ ചൊല്ലിയിട്ട് നീയത്താക്കി ചൊല്ലുമല്ലോ, നീയത്താക്കി ചൊല്ലിയിട്ട് അവർക്കൊക്കെ അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഒരു മൂന്നോ നാലോ പേര് എന്നോട് വാട്സപ്പിലൂടെ തന്നെയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്നു എന്ന്. അതുകൊണ്ട് അത്ഭുതമായിട്ട് ചൊല്ലിയാൽ, നീയത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു ദിക്റാണ്. ഇത് ചൊല്ലേണ്ടത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളായിക്കോട്ടെ, ഒരാവശ്യമായിക്കോട്ടെ, എന്തെങ്കിലും ഉദ്ദേശമുണ്ട് മനസ്സിൽ അതൊന്ന് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ നമുക്ക് കടം കൊണ്ടുള്ള പ്രയാസമുണ്ട്, ആ കടം വീടാൻ എന്തെങ്കിലും ഒരു വഴി, ഹലാലായിട്ടുള്ളൊരു വഴി അള്ളാഹ് എൻ്റെ മുന്നിൽ കാണിച്ചു തരാനും, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ ഞാൻ പറയാറില്ലേ, ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്, ഇന്നാലിന്ന ഡേറ്റിനുള്ളിൽ ഇത്ര പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് കാണിച്ചു തരാൻ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി, അത്ഭുതമായി പോകുന്നൊരു രീതിയിൽ അതൊന്ന് കൊടുത്ത് കിട്ടാൻ ഒരു മുന്നിലൊരു കാര്യം അള്ള കാണിച്ചു തരാൻ നീയത്താക്കി ചൊല്ലിയാലൊക്കെ ഫലം കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു ദിക്റാണ് കേട്ടോ. അപ്പം നിങ്ങളിത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. നിങ്ങളിത് നീയത്താക്കി വെക്കുക. അതായത് മഗ്‌രിബ് ഇപ്പം നിങ്ങൾ ഞാനീ പറയുന്നത് എപ്പോഴാണോ കേൾക്കുന്നത് ആ ഒരു സമയത്ത് തന്നെ ഇൻഷാ അള്ളാ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ എനിക്കുമുണ്ട്, കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ്, ഞാനും ഈ ഒരു രീതിയിൽ ചൊല്ലുമെന്ന് മനസ്സിൽ കേൾക്കുന്ന സമയത്ത് തന്നെ നല്ല മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് നീയത്താക്കുക. അല്ലാണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ചൊല്ലിയാൽ, ഇതുപോലെ ഇപ്പം നീയത്താക്കി ചൊല്ലിയാൽ ഇപ്പോൾ ഫലം കാണുമോ ഇല്ലയോ, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് മനസ്സോട് കൂടിയിട്ട് നീയത്താക്കി ചൊല്ലിയാൽ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾക്കിതിന് ഉത്തരം അള്ള തരില്ല. കാരണം മനസ്സ് വിശ്വാസമില്ല. വിശ്വാസത്തോടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ എന്തിന് പറയണം, അള്ളാഹിനോട് തന്നെ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്നുകൊണ്ട് ആ വിശ്വാസത്തോടു കൂടി അള്ളാഹിനോട് നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ ഒരിക്കലും അള്ള തട്ടില്ല.
അതുറപ്പാണ്. അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാഹിനോട് മനസ്സ് തുറന്ന് തട്ടിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും. ഞാൻ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ആകെ തളർന്നിരിക്കുകയെന്ന് വിചാരിക്കുക, ഒരു വഴിയും നമുക്കില്ല, നമ്മളെല്ലാവരും കഴിയുമെങ്കിൽ ആരുമില്ല ഒന്ന് സഹായിക്കാൻ. നമ്മൾ ആരെ ആശ്രയമാണ് തേടുക? എനിക്കെൻ്റെ റബ്ബുണ്ട് അല്ലേ, എൻ്റെ അള്ള എനിക്കുണ്ട്, അള്ള എന്തെങ്കിലും വഴി എനിക്ക് കാണിച്ചു തരും. ഞാൻ ദിക്റായിട്ടും സ്വലാത്തായിട്ടും അള്ളാഹിനോട് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചും അള്ളാഹിനോട് ഞാൻ പറയും, എൻ്റെ റബ്ബ് എൻ്റെ പ്രയാസം തീർക്കും, എൻ്റെ ബുദ്ധിമുട്ട് തീർക്കും. അള്ളാഹുവിലേക്ക് വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹിനോട് കൽബ് തട്ടി ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ള കേൾക്കും, അത് ഉറപ്പാണ്. നമ്മൾക്കൊന്നും മനസ്സിൽ വിശ്വാസത്തോടെയല്ല ഇതൊന്നും ചെല്ലുന്നത്. നേരെ മറിച്ച് ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്, പക്ഷേ അള്ള നോക്കിയിട്ടല്ലല്ലോ ഓരോരുത്തർക്ക് ഫലം കൊടുക്കുക. ഇന്നയാൾക്ക് നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിലാണ് ഇന്നയാൾ ഇങ്ങനെയാണ്, ഇവർ പൈസയുള്ളവരാണ്, ഇവരോട് കൂടുതൽ ബഹുമാനം കാണിക്കണം, ഇവർ പണമില്ലാത്തവരാണ്, ആ ഒരു രീതിയിൽ പെരുമാറിയാൽ മതി. അതൊക്കെ നമ്മുടെ മനുഷ്യന്മാർക്കിടയിൽ ജനങ്ങൾക്കിടയിലുള്ളതാണ്, മനസ്സിലുള്ളതാണ് വേർതിരിവ്. അല്ലാതെ അള്ളാഹ്ക്ക് എല്ലാവരും അള്ളാഹിൻ്റെ അടിമകളാണ്. അള്ള വേർതിരിക്കില്ല. ഇവർക്ക് മാത്രം ഞാൻ ഗുണം കൊടുക്കും, ഇവർക്ക് പൈസ കൊടുക്കും അന്നല്ല. പൈസ ഇല്ലാത്തവർ അള്ളാഹിനെ ഇഷ്ടമില്ലാത്തവരായിട്ടല്ല അള്ളാഹ് അവരെ പരീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിന് അവരോട് കൂടുതലായിട്ട് ഇഷ്ടമുണ്ട്, അള്ളാഹ് ഒരുപാട് അവരെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹ് അവരെ പരീക്ഷിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എൻ്റെ കാര്യം റബ്ബ് ഈ ഒരു ദിക്റ് ചൊല്ലി ആത്മാർത്ഥമായിട്ട് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ ഈ ഒരു ദുആ അള്ളാഹ് കേൾക്കും. എൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹ് ഇന്ന് തീർത്ത് തരും. അല്ല എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം, എൻ്റെ ഉദ്ദേശം അള്ളാഹു ഇന്ന് സഫലമാക്കി തരും. ഇൻഷാ അള്ളാഹ് ഞാൻ തീർച്ചയായിട്ടും ഇതുപോലെ നിയ്യത്താക്കും എന്നങ്ങോട്ട് നിയ്യത്താക്കുക. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ, ഇതിപ്പോൾ എപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ, കേൾക്കുന്ന സമയത്ത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇത് ചൊല്ലേണ്ട സമയം ഞാൻ പറഞ്ഞു തരാം. മഗ്‌രിബ് നമസ്കാരം, ആ മഗ്‌രിബിൻ്റെ സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടൈമല്ലേ. നമ്മളെല്ലാവരും എല്ലാവരും വീട്ടിൽ നിന്നും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ യാസീനോദലും അദ്ദാദോദലും അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുമായിട്ട് അടുക്കുന്നൊരു സമയമാണ് മഗ്‌രിബിൻ്റെ സമയം. അതുപോലെ തന്നെയാണ് തഹജ്ജുദിൻ്റെ ഒരു സമയം, സുബൈൻ്റെ സമയമൊക്കെ. അപ്പം നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾക്ക് ചൊല്ലാൻ തൃപ്തി എന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചൊല്ലാട്ടോ, അങ്ങനെയും ചൊല്ലാം. അല്ല, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനൊക്കെ ഓതിയതിൻ്റെ ശേഷം അങ്ങനെയാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അപ്പം നിങ്ങൾ നിയ്യത്താക്കിക്കോളി 313 തവണ യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. ഇതേപോലെ, അല്ലാതെ യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി അങ്ങനെയല്ല കേട്ടോ.
അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട് യാദൽ ജലാലി വൽ ഇക്റാം. ഇനിയിപ്പോൾ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ത് തങ്ങളുടെ പേരിലായിട്ട് നിങ്ങളൊരു ഫാത്തിയൊക്കെ ഒന്ന് ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് 313 കേട്ടോ, 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലുക. നിസ്കാരപ്പായയിലിരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലാം. നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ ചൊല്ലുന്നതിനൊരു വിരോധവുമില്ല, ചൊല്ലട്ടോ. ഈ ദിക്റ് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ എനിക്ക് ചൊല്ലാൻ പറ്റില്ലല്ലോ എന്ന ടെൻഷൻ വേണ്ട, നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പം സാവധാനത്തിലായിട്ട് നമുക്കെങ്ങനെ ഒരുമിച്ച് നമുക്കൊരു 11 എണ്ണം ചൊല്ലാം. യാദൽ ജലാലി വല്ലിക്റാം. ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർക്കുക, ആ വിഷമവും മനസ്സിൽ വെക്കുക. നമ്മുടെ ഇടങ്ങേറുണ്ടല്ലോ, നമ്മൾ ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ടാണല്ലോ ചൊല്ലുന്നത്. ഓരോ ഇടങ്ങേറ് ഓരോരുത്തർക്കും പലർക്കും പല വിധത്തിലുള്ള ടെൻഷനുകളുള്ളവരാണ്. ആ ഒരു വിഷമം മനസ്സിൽ വെക്കുക. യാദൽ ജലാലി വല്ലിക്റാം, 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 യാദൽ ജലാലി വല്ലിക്റാം. ഇതേപോലെ സാവധാനത്തിലായിട്ട് എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് റാഹത്തിലാക്കി തരും. എൻ്റെ മനസ്സ് നീറുന്ന എൻ്റെ വിഷമം, എൻ്റെ പ്രയാസം എൻ്റെ അള്ള നീക്കിത്തരും. ഇന്നത്തെ രാത്രി, നാളെ ഇൻഷാ അള്ളാ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ കാര്യത്തിനൊരു സമാധാനം കിട്ടും. ഒരു സന്തോഷം എനിക്ക് എൻ്റെ അള്ള കാണിച്ച് കേൾപ്പിച്ച് തരും. ഒരു സമാധാനത്തിൻ്റെ വാക്ക് എൻ്റെ ചെവിയിൽ ഞാൻ കേൾക്കും എന്ന നല്ല മനസ്സോട് കൂടിയിട്ട് അതിൽ വിശ്വാസം വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ചെല്ലും. എൻ്റെ കാര്യം ഈ ദിക്റ് കൊണ്ട് എൻ്റെ റബ്ബ് റാഹത്തിലാക്കി തരും എന്ന മനസ്സോട് കൂടിയിട്ട് നീയത്താക്കിക്കോളി. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് 313 തവണ യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്റാണ്. ഞാൻ എത്രയോ വട്ടം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് തെറ്റണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിത് ചൊല്ലാനും ഇത് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ, അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ ഒരു റാഹത്തിലായിട്ട് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് യാദൽ ജലാലി വല്ലിക്റാം എന്ന് ദിക്റ് ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കെല്ലാവർക്കും തരട്ടെ. ആരാണോ ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, എന്ത് മാനസികമായിട്ടുള്ള ടെൻഷനാണോ അവരെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണോ, എന്ത് ബുദ്ധിമുട്ടാണോ, എന്ത് ആഗ്രഹമാണോ അവരെ മനസ്സിലുള്ളത്, റബ്ബേ അതെല്ലാം നീ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അതിനുള്ള പ്രതിഫലം അവർക്ക് നീ കാണിച്ചു കൊടുക്കല്ല. ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തൊരു വഴി ഒരിക്കലും അവർ കേൾക്കാൻ ഒരിക്കലും കഴിയില്ല, ആ കാര്യം നടക്കില്ല എന്നൊക്കെ തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണെങ്കിൽ പോലും ഒരുപാട് നാളായിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടാത്തൊരു കാര്യം, ഇനി ആ കാര്യം ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അത് ഇനി ഒരിക്കലും എനിക്ക് നടന്ന് കിട്ടില്ല എന്ന കാര്യമായാലും റബ്ബേ, അത് നീ ഇന്നത്തെ രാത്രി കൊണ്ട് രാവിലെ ആവുമ്പോഴേക്കും നേരം പുലരുമ്പോഴേക്കും ഒരു സമാധാനം അവരെ മനസ്സിൽ നീ കൊടുക്ക്. ആ ആഗ്രഹം സാധിച്ചു കിട്ടി, ആ ആവശ്യം നമ്മുടെ നടന്ന് കിട്ടി, ആ പണം നമുക്ക് കൊടുക്കാനൊരു വഴി അള്ള കാണിച്ചു തന്നു എന്നൊരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് ഞങ്ങൾക്ക് നീ കേൾപ്പിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അത് ചൊല്ലാനും അതിനുള്ള ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. ചൊല്ലിയിട്ട് അർഹമായിട്ടുള്ള പ്രതിഫലം, പ്രതീക്ഷിക്കാത്ത പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് 3 ഈ ഫാത്തിഹ ഓതാം. അതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ചൊല്ലാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദിൻ കുല്ലി മഅലൂമുൻ ലക്. 11 നാരിദ് സലാത്താണ് കേട്ടോ നമ്മൾ കൂട്ടത്തിലായിട്ട് ചൊല്ലിയത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിലേക്ക് എത്തിക്കട്ടെ. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് എന്നും വിഷമവും പ്രയാസവും കരച്ചിലോടെ പറയാറുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ കടങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ അത് വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചുകൊണ്ട് അല്ലാ. അതുപോലെ തന്നെ ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റും സ്വലാത്തും മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്കതിനുള്ള ഫലം നീ കാണിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലുന്ന അമലുകളൊക്കെ, ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ വിഷമം തീർക്കല്ല. ഞങ്ങൾക്ക് ഒരുപാട് പണമല്ല അല്ലാ വേണ്ടത്, സമാധാനത്തോടെയുള്ള ജീവിതമാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും, എല്ലാ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.